നമസ്കാരം. പണ്ടൊക്കെ ഒരു വാർത്ത അറിയാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി പ്രിൻ്റഡ് പത്രങ്ങൾ, അച്ചടിക്കുന്ന പത്രങ്ങൾ വായിക്കുക മാത്രമായിരുന്നു. ഒരു ദിവസം സംഭവിച്ച കാര്യങ്ങൾ പിറ്റേ ദിവസം പത്രം വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയുമായിരുന്നുള്ളൂ. പത്രപ്രവർത്തകൻ എന്ന കുപ്പായമണിയാൻ ഞാൻ തീരുമാനിച്ചതിൻ്റെ കാരണങ്ങളിലൊന്ന് ഒരു ദിവസത്തെ വാർത്ത അന്ന് തന്നെ അറിയാൻ കഴിയും എന്നതുകൂടിയായിരുന്നു. എന്നാൽ പിന്നീട് ചാനലുകൾ വന്നപ്പോൾ വാർത്തകൾ കുറച്ചുകൂടി വേഗതയിൽ ഓരോ ദിവസത്തെയും സംഭവം അന്നന്നറിയാൻ സാധിച്ചു തുടങ്ങി. പിന്നീടാണ് ഓൺലൈൻ മാധ്യമങ്ങൾ വരുന്നത്. ഓൺലൈൻ ചാനലുകൾ, ഓൺലൈൻ പത്രങ്ങൾ, മാത്രമല്ല ഓരോ വ്യക്തിയും ഒരു വാർത്താ ഉറവിടമായി മാറുന്നു. അതുകൊണ്ട് എല്ലാ വാർത്തയും ചൂടാറുന്നതിന് മുൻപ് നമുക്കറിയാൻ കഴിയും. ഇതിന് ചുവട് പിടിച്ച് ധാരാളം യൂട്യൂബർമാരും പ്രത്യക്ഷപ്പെട്ടു. ഇവരൊക്കെ പത്രക്കാരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. ഇവർക്ക് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസമോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനോ വിലയിരുത്തുന്നതിനോ ഉള്ള പക്വതയോ ഒന്നുമില്ല. ഇവർ കുറച്ചുപേർ ഒരുമിച്ച് ചേർന്ന് തട്ടിക്കൂട്ട് ഓൺലൈൻ പോർട്ടലോ യൂട്യൂബ് ചാനലോ ഒക്കെ തുടങ്ങി പലരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് ഭീഷണിപ്പെടുത്തി പലരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു കയറി വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ ലോകത്തൊക്കെ ഇതിനെ നിയന്ത്രിക്കാൻ പല നിയമങ്ങളും വന്നു കഴിഞ്ഞു. പൗരൻ്റെ മൗലികാവകാശത്തെ ലംഘിക്കാതെ തന്നെ അത് ദുരുപയോഗിച്ച് നുണപ്രചരണങ്ങളിലൂടെ ആളുകളെ ഇല്ലാതാക്കുന്നവയെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ നാട് കുട്ടിച്ചോറാവും. നിർഭാഗ്യവശാൽ അത്തരം കാര്യമായ ശ്രമങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. അത്തരം എന്തെങ്കിലും നീക്കം നടന്നാൽ നിയമം ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും പൗരൻ്റെ മൗലികാവകാശത്തെ പോലും ധ്വംസിക്കുന്ന തരത്തിൽ കാടൻ നിയമമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാനല്ല, നേരെ മറിച്ച് അതിൻ്റെ ആ പഴുതിലൂടെ എല്ലാവരുടെയും വാ മൂടിക്കെട്ടാനാണ് പലപ്പോഴും ശ്രമം നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ ഡിജിറ്റൽ എത്തിക്കൽ കോഡ് കൊണ്ടുവരികയും ഓൺലൈൻ പോർട്ടലുകളും യൂട്യൂബുകളുമൊക്കെ അതിന് കീഴിൽപ്പെടുത്തുകയും ചെയ്തു. അതിനുവേണ്ടി ഒരു രജിസ്ട്രേഷൻ സമ്പ്രദായം ആരംഭിച്ചു. വാർത്ത സംപ്രേഷണം ചെയ്യുന്ന എല്ലാ പോർട്ടലുകളും യൂട്യൂബുകളും കേന്ദ്ര സർക്കാരിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ കീഴിലുള്ള ഒരു സമ്പ്രദായത്തിൻ്റെ ഭാഗമാവണം. അതിനുവേണ്ടി പ്രത്യേക പോർട്ടൽ തയ്യാറാക്കി. ഇത്തരം സ്വതന്ത്ര കൂട്ടായ്മകളുടെ ഓരോ സംഘടനകൾക്ക് രൂപം കൊടുക്കാനും അവ കേന്ദ്ര സർക്കാരിൽ രജിസ്റ്റർ ചെയ്യാനും ആ സംഘടനകൾക്ക് കീഴിൽ ഓരോരുത്തരും രജിസ്റ്റർ ചെയ്യാനും പരാതികൾ അടക്കമുള്ളവയെക്കുറിച്ച് ഗ്രീവൻസ് സെല്ലിൽ എല്ലാം സ്വീകരിച്ച് കൃത്യമായി പരാതികൾ കൊടുക്കാനുമുള്ള സമ്പ്രദായം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പലരും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമില്ലാതെ ആരെക്കുറിച്ചും എന്തും പറയാം, ഏതു നുണയും മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാം എന്ന് വിശ്വസിക്കുന്നവരേറെയാണ്. ഇവരൊക്കെ പറയുന്ന പച്ചക്കള്ളങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കുന്ന അനേകം പേരുണ്ട്. ഇങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനായി രൂപപ്പെട്ട സംഘടനകളിലൊന്നാണ് കോം ഇന്ത്യ എന്നു പേരുള്ള ഒരു സംഘടന. കേരളത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ഈ കോം ഇന്ത്യയുടെ കീഴിലാണ് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ഓൺലൈൻ പോർട്ടലുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ പ്രവർത്തിക്കുന്നത്. ഇത്തരം ഒന്നിലധികം സംഘടനകൾ കേരളത്തിലുണ്ട്. ധാരാളം സംഘടനകൾ ദേശീയ തലത്തിലുണ്ട്.
ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമായിരിക്കണം പോർട്ടലുകൾ എന്ന നിയമം ഇപ്പോൾ യൂട്യൂബ് തുടങ്ങുന്ന പലർക്കും അറിയില്ല. മറുനാടൻ അടക്കമുള്ള പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകളും പോർട്ടലുകളുമൊക്കെ ഈ കോമിന്ത്യയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഈ കോമിന്ത്യ കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് ഒരു പരാതി കൊടുത്തു. നിയമവിരുദ്ധമായി ഒരു രജിസ്ട്രേഷനുമില്ലാതെ ബ്ലാക്ക് മെയിലിങ്ങും സാമ്പത്തിക ലാഭവും മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഓൺലൈൻ പോർട്ടലുകളെയും ഓൺലൈൻ ചാനലുകളെയും നിയന്ത്രിക്കണം, അവർക്കെതിരെ അന്വേഷണം നടത്തണം, കേസെടുക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. കൊല്ലത്തെ രാഗം രാധാകൃഷ്ണനെ പോലെ ഓൺലൈൻ പത്രപ്രവർത്തനത്തിന്റെ പേരിൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുന്ന അനേകം പേരുടെ മരണത്തിനും ജീവിത തകർച്ചയ്ക്കും കാരണമാക്കിയവരെ നിലനിർത്തിയില്ലെങ്കിൽ നിയമപരമായി പ്രവർത്തിക്കുന്ന, നീതിപൂർവം പ്രവർത്തിക്കുന്ന ഓൺലൈൻ പോർട്ടലുകൾക്ക് പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് മര്യാദയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഓൺലൈൻ മാധ്യമങ്ങൾ അന്തസ്സ് വീണ്ടെടുക്കുകയുള്ളൂ. ഓൺലൈൻ മാധ്യമങ്ങളുടെ അന്തസ്സില്ലാതാക്കുന്ന ഈ ബ്ലാക്ക് മെയിലിംഗ് പ്രാക്ടീസിനെതിരെ കോമിന്ത്യ കൊടുത്ത പരാതിയിൽ ഇങ്ങനെ പറയുന്നു: സംസ്ഥാനത്ത് അവമതിപ്പുണ്ടാക്കുന്ന വിധം പ്രവർത്തിക്കുന്ന തട്ടിക്കൂട്ട് ഓൺലൈൻ വെബ്സൈറ്റുകളുടെയും യൂട്യൂബ് ചാനലുകളുടെയും മറവിൽ വ്യാപകമായ ബ്ലാക്ക് മെയിലിംഗും പണപ്പിരിവും തട്ടിപ്പുകളും നടക്കുന്നുവെന്ന ആരോപണവുമായി കേരളത്തിലെ പ്രധാന സ്വതന്ത്ര ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളുടെ അപ്പക്സ് ബോഡിയായ കോമിന്ത്യ രംഗത്തെ. ഓൺലൈൻ വെബ്സൈറ്റുകളുടെയും യൂട്യൂബ് ചാനലുകളുടെയും മറവിൽ മാധ്യമ പ്രവർത്തനമെന്ന പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നിവർക്ക് കോമിന്ത്യ പരാതി നൽകി. ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അന്വേഷണം നടത്തി വ്യാജന്മാർക്കെതിരെ കടുത്ത നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരത്തോടെ വ്യവസ്ഥാപിതമായ രീതിയിൽ അന്തസ്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പോലും മാനക്കേടുണ്ടാക്കുന്ന വിധമാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനമെന്നും ഇത് തടയണമെന്നും കോമിന്ത്യയുടെ പരാതിയിൽ ആവശ്യപ്പെട്ടു. യാതൊരു മാധ്യമ പ്രതിബദ്ധതയും മാധ്യമ പ്രവർത്തന പാരമ്പര്യവും ഇല്ലാതെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ഇത്തരം പല ഓൺലൈൻ മാധ്യമങ്ങൾക്കും പിന്നിൽ കൊട്ടേഷൻ സംഘങ്ങൾ മുതൽ മറ്റു സാമൂഹ്യ വിരുദ്ധ ശക്തികൾ വരെ ഉണ്ടെന്ന് സംശയിക്കുന്നതെന്ന് കോമിന്ത്യ നൽകിയ പരാതിയിൽ പറയുന്നു. ഇവരിൽ മിക്കവർക്കും മാധ്യമ പ്രവർത്തനത്തിൽ അക്കാദമിക് പരിജ്ഞാനമോ പ്രവർത്തന പരിചയമോ ഇല്ല. പലരും വെബ്സൈറ്റ് പോലുമില്ലാതെ ഫേസ്ബുക്ക് പേജിലൂടെ വാർത്ത നൽകിയാണ് മാധ്യമങ്ങളെന്ന പേരിൽ തട്ടിപ്പ് നടത്തുന്നത്. ഇവർ വ്യവസായികൾ, സംരംഭകർ, രാഷ്ട്രീയ നേതാക്കൾ, സാമുദായിക നേതൃത്വങ്ങൾ എന്നിവയൊക്കെ അവരുടെ ഏതെങ്കിലും ന്യൂനതകൾ ചൂണ്ടിക്കാട്ടി സമീപിക്കുകയും അതിന് പേരിൽ ലക്ഷങ്ങൾ കൈക്കലാക്കുകയും ചെയ്യുന്നതായി വ്യാപകമായ ആക്ഷേപങ്ങളുള്ളതായി പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും തരത്തിലുള്ള അനധികൃതമായ ഇടപാടുകളോ നിയമപ്രശ്നങ്ങളിൽ അകപ്പെടുമെന്ന ഭയമോ കാരണം പലരും ഇവരുടെ കെണിയിൽ വീഴുന്നുണ്ട്. ഇവർക്ക് ലക്ഷങ്ങൾ നഷ്ടമാവുകയും ചെയ്യുന്നുണ്ട്. മാധ്യമ പ്രവർത്തന രംഗത്തെ ഒരു മുൻപരിചയവുമില്ലാതെയാണ് ഇവയിൽ ബഹുഭൂരിപക്ഷവും മീഡിയകളും പ്രവർത്തിക്കുന്നത്. ഇവർക്ക് നാമമാത്രമായ വായനക്കാർ പോലും ഇല്ലെങ്കിലും ലക്ഷങ്ങൾ വായനക്കാരുണ്ടെന്നാണ് ഇവർ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നത്. ഇത്തരം മാധ്യമങ്ങളിൽ ചിലർ ഒത്തുകൂടി അസോസിയേഷനുകൾ രൂപീകരിച്ച് അതിൻ്റെ പേരിലും കൂട്ടായ പണപ്പിരിവുകൾ നടക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പോലീസ് സ്റ്റേഷനുകളിൽ നാലഞ്ച് വർഷങ്ങളായി ഇത്തരം ബ്ലാക്ക് മെയിലിംഗിനെതിരെ നിരവധി പരാതി ഉണ്ടായിട്ടുണ്ടെന്നത് അന്വേഷിച്ചാൽ ബോധ്യമാകുന്നതാണെന്നും കോം ഇന്ത്യയ്ക്ക് വേണ്ടി president Saj Kurian, secretary K K Sreejith എന്നിവർ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഇതുമൂലം അനേകർക്ക് പണവും സമ്പത്തും നഷ്ടമായി മനക്ലേശവും പ്രതിസന്ധിയും ഉണ്ടാകുന്നു എന്നതിന് പുറമെ സംസ്ഥാനത്ത് വ്യവസ്ഥാപിതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് വായനക്കാരുള്ള ഓൺലൈൻ മീഡിയകൾക്ക് പോലും അത് മാനക്കേടുണ്ടാക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഇത്തരം തട്ടിപ്പ് ഓൺലൈൻ മീഡിയകൾക്കെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പരാതികൾ കൂടി ശേഖരിച്ച് ഇവയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ പൂർവ്വകാല ചരിത്രം ഉൾപ്പെടെ പരിശോധിച്ച് കർശന നടപടി സ്വീകരിക്കുകയും ഇത്തരം സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യണമെന്ന് കോം ഇന്ത്യ ആവശ്യപ്പെട്ടു. ജേർണലിസം പഠിക്കുകയോ പ്രാവർത്തികമാക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാത്തവരാണ് സോഷ്യൽ മീഡിയ സംവിധാനം ഉപയോഗിച്ച് നവമാധ്യമ പ്രവർത്തകരെന്ന ലേബലിൽ സ്വയം ചാർത്തി തട്ടിപ്പ് കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നത്. മിക്കവർക്കും മാധ്യമ പ്രവർത്തനത്തിൽ അക്കാദമിക പരിജ്ഞാനമോ പ്രവർത്തന പരിചയമോ ഇല്ലാതെയാണ് ബ്ലോഗർ എന്ന പേരിന്റെ പരിധിയിൽ നിന്ന് മീഡിയ എന്ന വിശേഷണം സ്വയം ചാർത്തിയെടുക്കുന്നത്. ഇത്തരം ഓൺലൈൻ സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകും വരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് കോം ഇന്ത്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനം. ഇതായിരുന്നു പ്രസ് റിലീസ്. മറുനാടൻ കൂടി ഉൾപ്പെട്ട സംഘടനയാണ് കോം ഇന്ത്യ. കോം ഇന്ത്യയുടെ ഈ ഇനിഷ്യേറ്റീവിനെ സർവാത്മന പിന്തുണച്ച മാധ്യമ സ്ഥാപനമാണ് മറുനാടൻ. നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, മാധ്യമ പ്രവർത്തനത്തിന്റെ നാലതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം ഓൺലൈൻ മാധ്യമവും മുമ്പോട്ട് പോകാൻ. പലപ്പോഴും ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ, ഓൺലൈൻ മാധ്യമങ്ങൾ അഴിമതിക്കാരും കൈക്കൂലിക്കാരും ബ്ലാക്ക് മെയിലിംഗുകാരും ആയി മാറുന്നതിന് പരിധി നിശ്ചയിക്കണം. അതുകൊണ്ട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് നിയന്ത്രണമുണ്ടാകാത്ത വിധത്തിൽ കർശനമായ നടപടിയുമായി സർക്കാർ രംഗത്ത് വരേണ്ടതുണ്ട്. കോം ഇന്ത്യയുടെ പരാതി കിട്ടിയുടൻ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham കട്ടയ്ക്ക് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഉത്തരമേഖല, ദക്ഷിണ മേഖല ഐ ജിമാർക്ക് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താനും പരാതികളുണ്ടെങ്കിൽ സ്വീകരിക്കാനും കേസെടുക്കാനും മനോജ് എബ്രഹാം ഉത്തരവിട്ടിരിക്കുന്നു. വളരെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റമായി ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ന് ഇത്തരം പ്രശ്നങ്ങൾക്കിടയിൽ മാധ്യമപ്രവർത്തകന്റെ വേഷം കെട്ടിക്കൊണ്ട് ബ്ലാക്ക് മെയിലുകാർ നിറഞ്ഞാടുന്നത് മര്യാദയ്ക്ക് ഓൺലൈൻ മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് ഭീഷണിയായി മാറുമ്പോൾ നടപടി അനിവാര്യമാണ്. ഈ പരാതി കിട്ടിയ ഉടൻ രംഗത്തിറങ്ങിയ സർക്കാരിനും അന്വേഷണത്തിന് ഉത്തരവിട്ട A D G P Manoj എബ്രഹാമിനും അഭിവാദ്യങ്ങൾ.